ആത്മഹത്യ മഹാപാപമാണ്. ആത്മാവിനൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷെ ബലമായിട്ട് ശരീരത്തിൽ നിന്നും വേർപെടുത്തുന്നതിന് അവിടെ മഹാപണിഷ്മെന്റ് ആണ്. പെട്ടെന്നൊന്നും ഉന്നത തലങ്ങളിലേക്ക് പോകാൻ പറ്റില്ല. അങ്ങനെയുള്ള ആത്മാക്കളൊക്കെ പ്രേതങ്ങളായിട്ട് അലഞ്ഞു തിരിയും. ഈ ആത്മീയ മാർഗത്തിൽ സെക്സ്, ഈ കാഷായ വസ്ത്രം ധരിച്ചിട്ടുണ്ടാവും, ഞാൻ വലിയ ആത്മീയ വ്യക്തിയാണെന്ന് പറയുന്നുണ്ടാവും. വരുന്ന സ്ത്രീകൾ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം വെച്ചിട്ടാവും വരിക. പക്ഷെ വരുന്ന എല്ലാ സ്ത്രീകളും ആത്മീയമായിട്ടുള്ള അഭിവൃദ്ധി സാധിക്കണമെന്ന് വെച്ചിട്ടും അല്ല വരുന്നത്. അവരും സെക്സിന് വേണ്ടി ആഗ്രഹിച്ചിട്ട് ഇതിൽ വരുന്നവരുണ്ട്. ഒരു ലക്ഷം പേരിൽ നിന്നാണെങ്കിലും ഒരു വ്യക്തി എന്നെ നോക്കുന്നത് ഏറ്റവും ആദ്യം തിരിച്ചറിയുന്നത് ഞാനാ. പക്ഷെ സ്ത്രീക്ക് അത്രയും ശക്തിയാ. ഞാൻ ഇവിടെ ധ്യാനം ചെയ്താൽ നീ രക്ഷപ്പെടുമെന്നല്ല, നിനക്ക് ശ്രദ്ധയുണ്ടോ? നിന്നിൽ വിനയം, നന്ദി, സമർപ്പണവും സാധന ചെയ്യാനുള്ള സഹനവും ഉണ്ടോ? ആത്മാവ് എപ്പോഴും അലറി വിളിച്ച് നടന്നുകൊണ്ടിരിക്കും. അവര് നമ്മളെ കേൾപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. നമുക്ക് കാണാനോ കേൾക്കാനോ പറ്റില്ല. ഇനി ആത്മാവിന് എവിടുന്നാ വന്ന് ഇഹലോകത്തുനിന്ന് ഈ ഭൂമി പരലോകമാണ്, അതല്ല പരലോകം. അവിടുന്ന് വിരുന്ന് വന്നതാ ഇങ്ങോട്ട്. ഭൂമി എന്ന പാഠശാലയിലേക്ക് കുറച്ച് പാഠങ്ങൾ പഠിക്കാൻ വേണ്ടി വന്നതാ. പഠിച്ചോ ഇല്ലേന്നൊക്കെ പോയിട്ട് അറിയോ, എന്നിട്ട് പഠിക്കാനായിട്ട് വീണ്ടും വരൂ. ഓക്കെ എന്നുള്ള ഡിവൈൻ ആയിട്ടുള്ള നോളജ് ടീച്ചിങ് ആണ് കൊടുക്കുന്നത് കണ്ണാ. ആത്മഹത്യ മഹാപാപമാണ്. ആത്മാവിനൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷെ ബലമായിട്ട് ശരീരത്തിൽ നിന്നും വേർപെടുത്തുന്നതിന് അവിടെ മഹാപണിഷ്മെന്റ് ആണ്. പെട്ടെന്നൊന്നും ഉന്നത തലങ്ങളിലേക്ക് പോകാൻ പറ്റില്ല. അങ്ങനെയുള്ള ആത്മാക്കളൊക്കെ പ്രേതങ്ങളായിട്ട് അലഞ്ഞു തിരിയും. അങ്ങനെയുള്ളതിനെയൊക്കെ പ്രേതങ്ങൾ എന്ന് വിളിക്കാം. പിന്നെ നിമ്ന നീച തലങ്ങളുണ്ട്, ഭൂമിയുടെ ആ ഒരു അടുത്ത തലങ്ങൾ. സോ അവിടെ അതെ ഇങ്ങനെയുള്ള ഈ ഭൂമിയിൽ അതിക്രൂരമായിട്ടുള്ള നീചകർമ്മങ്ങൾ ചെയ്ത് അലഞ്ഞു തിരിയുന്ന ആ ഒരു ദുഷ്ട ആത്മാക്കൾ ഉണ്ടാവും. ആ
ഇവരുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ കഴിയുമോ?
കണക്ട് ചെയ്യാൻ നമ്മുടെ ഉള്ളില്, നമ്മുടെ ഉള്ളിലുള്ള എനർജി, ആ വേവ്സ്, നമ്മളുടെ നമ്മുടെ ചൈതന്യം ഏതാണോ. ഇപ്പൊ കണ്ണാ, ഒരു കള്ളു കുടിക്കുന്ന ഒരു വ്യക്തിയാന്ന് വിചാരിക്കുക. ആ കള്ളു കുടിയുടെ ഒപ്പം എപ്പോഴും ആരാ ഉണ്ടാവുക?
നെഗറ്റീവ്.
കള്ളുടിയന്മാരാ ഉണ്ടാവുക. ചീട്ട് കളിക്കുന്നവരുടെ ഒപ്പം മറ്റുള്ളവരെ പറ്റിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, പറ്റിച്ചിട്ട് അവരുടെ ഒപ്പം എപ്പോഴും അങ്ങനെയുള്ള കൊള്ളക്കാര്, അതേപോലെ നല്ല കാര്യങ്ങളെ തെറ്റായിട്ട് ചെയ്യുന്നവര്, അവരുടെയൊക്കെ ഒപ്പം ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടാവുക.
ചീട്ട് കളിക്കുന്നവർ,
അതേപോലെ നമ്മുടെ ഉള്ളിലുള്ള ആത്മസ്ഥിതി, നമ്മുടെ ഉള്ളിലുള്ള ബുദ്ധി, നമ്മുടെ ഉള്ളിലുള്ള മഹാവിസ്തരണ, ആക്സെപ്റ്റൻസി, നമ്മളുടെ ഉള്ളിലുള്ള കുബുദ്ധി, ഇതിനൊക്കെ അനുസരിച്ചിട്ടുള്ള ചൈതന്യങ്ങളായിട്ട് നമ്മളെപ്പോഴും കണക്ട് ആവുന്നുണ്ടാവും. അതങ്ങനെ തന്നെയാ. അതേപോലെ തന്നെ ഈ പറ്റിക്കപ്പെടുന്നവരുണ്ടല്ലോ, പറ്റിക്കപ്പെടുന്നവരും ചില്ലറക്കാരല്ല.
ഉം.
പറ്റിച്ച് പറ്റിച്ച അനുഭവം ഉള്ളവരുണ്ട്, പറ്റിക്കപ്പെടാനുള്ള ഒരു കർമ്മമുണ്ട് അവർക്ക്.
ഉം.
അപ്പൊ ഇതിന്റെ പേരിൽ ഒരുപാട് ഈ ആത്മീയ മാർഗത്തിൽ സെക്സ്, ഈ കാഷായ വസ്ത്രം ധരിച്ചിട്ടുണ്ടാവും, ഞാൻ വലിയ ആത്മീയ വ്യക്തിയാണെന്ന് പറയുന്നുണ്ടാവും. വരുന്ന സ്ത്രീകൾ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം വെച്ചിട്ടാവും വരിക. പക്ഷെ വരുന്ന എല്ലാ സ്ത്രീകളും ആത്മീയമായിട്ടുള്ള അഭിവൃദ്ധി സാധിക്കണമെന്ന് വെച്ചിട്ടും അല്ല വരുന്നത്. അവരും സെക്സിന് വേണ്ടി ആഗ്രഹിച്ചിട്ട് ഇതിൽ വരുന്നവരുണ്ട്. ഈ ഒരു ആത്മീയ മാർഗത്തിൽ ഗ്രൂപ്പുകളിൽ ജോയിൻ ആവുന്ന പലരും വേട്ടയാടാൻ വരുന്നവരുണ്ട് കണ്ണാ. പണം എങ്ങനെ സമ്പാദിക്കാം, മറ്റുള്ളവരെ എങ്ങനെ പറ്റിക്കാം, ഏതെങ്കിലും ഒരു സ്ത്രീയെ കിട്ടുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പുരുഷനെ വല വെക്കാൻ പറ്റുമോ, രണ്ടുപേരും സമാന പങ്കാളിത്തമാണ് കണ്ണാ. ഒരിക്കലും ഒരു വ്യക്തി ഇപ്പൊ ഇയാള് ഒരു ആത്മീയ വ്യക്തിയാണെന്ന് വിചാരിക്കുക, എന്നിൽ യാതൊരുവിധ തോട്ട്സും ഇല്ലാതെ എന്നെ വലയ്ക്കാൻ പറ്റുമോ?
ഉം. ഇല്ല.
ഞാൻ റെഡിയാണെന്നുള്ള സൈലന്റ് ആയിട്ടുള്ള എല്ലാവിധ ഫങ്ഷൻസും എന്നിൽ നടന്നിട്ട് അതിനുള്ള മൗന സമ്മതം ഞാൻ വാക്കുകളിലൂടെ നോക്കുകളിലൂടെയോ എൻ്റെ പ്രവർത്തനങ്ങളിൽ ഞാൻ തന്നു കഴിഞ്ഞാലേ ഇയാൾക്ക് ധൈര്യം ഉണ്ടാവും. എന്താ വെച്ചാൽ ഒരു പുരുഷനേക്കാൾ നൂറിരട്ടി ധൈര്യവും സാഹസവും ശക്തി ആർക്കാണുള്ളത്? സ്ത്രീക്ക്.
സ്ത്രീകൾ.
സ്ത്രീയാണ് എല്ലാത്തിനും വളം വെച്ച് തരുന്നത് കണ്ണ. ഒരു സ്ത്രീയെ ഒരിക്കലും ട്രാപ്പ് ചെയ്യാൻ പറ്റില്ല. ആ സ്ത്രീയുടെ പരിപൂർണ സമ്മതമോ അല്ലെങ്കിൽ ഞാൻ അതിന് റെഡിയാണ് എന്നുള്ള ആ ഫ്രീക്വൻസീസ് ഞാൻ റിലീസ് ചെയ്യുമ്പോഴാണ് നിങ്ങളതിനുള്ള പ്രയത്നം ചെയ്യണുള്ളൂ. അല്ലെങ്കിൽ അതിൽ നിന്ന് ഒരു ലക്ഷം പേരിൽ നിന്നാണെങ്കിലും ഒരു വ്യക്തി എന്നെ നോക്കുന്നത് ഏറ്റവും ആദ്യം തിരിച്ചറിയുന്നത് ഞാനാ. പക്ഷെ സ്ത്രീക്ക് അത്രയും ശക്തിയാ. എന്നെ നോക്കണമെന്നും എന്നെ എന്നെ പിന്തുടരണമെന്നും എന്നെ എന്നെ ഫോൺ ചെയ്യണമെന്നും എന്നെ സുഖിപ്പിക്കണമെന്നും എന്നെയായിട്ട് കോണ്ടാക്ട് ചെയ്യണമെന്നും എൻ്റെ ഉള്ളിൽ നിന്ന് റിലീസ് നിങ്ങൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
ഉം.
എൻ്റെ ഉള്ളിൽ ഒന്നുമില്ലെങ്കിൽ എൻ്റെ ഓറയിലേക്ക് പോലും നിങ്ങളുടെ നോട്ടം പ്രവേശിക്കില്ല. അത്രയും ശക്തിയാ കണ്ണ. അതുകൊണ്ട് തന്നെ സമാന പങ്കാളിത്തമുണ്ട്. ഒരിക്കലും ഒരു പുരുഷനെ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല. അങ്ങനെ ചെന്ന് പെടുന്നത് ഇവർക്ക് ആ ഒരു തോട്ട്സ് ആ അനുഭവം ആവശ്യമാണ്, അങ്ങനെയുള്ളൂ. ചിലവർ അത് മനസ്സിലാക്കും, മണത്തറിയും. മണത്തറിഞ്ഞവരതിനെ അവരൊരു കംപ്ലൈന്റും പറയില്ല. ഞാൻ ചെന്ന് പെടരുതായിരുന്നു എന്നുള്ള തിരിച്ചറിവോടുകൂടി സൈലന്റ് ആയിട്ട് അവിടുന്ന് പോകും കണ്ണ. പിന്നെയും പിന്നെയും അതിനെ വലിച്ചു നീട്ടുന്നവരെ അവർക്കതിൽ സമാന പങ്കാളിത്തമുണ്ട്. അവരുടെ എയിം വേറെയാണ്. ഇതൊക്കെ സൂക്ഷ്മമായിട്ടുള്ള കാര്യകാരണങ്ങളാണ് കണ്ണ. അപ്പോൾ എല്ലാവരും അത് ഈ സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നാൽ രക്ഷപ്പെടാന്ന് വിചാരിക്കും. എല്ലാ മായയെന്നും പെട്ടിട്ട് രക്ഷപ്പെടാനാണ് ഇതിൽ വരുന്നത്. പക്ഷെ ഇവിടെ മായാവികളിരിക്കും.
അതെ.
സത്യസന്ധരായവർ ഒരിക്കലും പബ്ലിസിറ്റി ചെയ്യില്ല. അവര് അവര് പറയും, നിങ്ങൾ ഒരു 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 വസ്തുത നമ്മൾ ഒരു എഗ്രിമെന്റും ആർക്കും എഴുതി കൊടുക്കാൻ പാടില്ല കണ്ണ. ഒരു മുദ്രപത്രത്തിൽ നമ്മൾ ഞാൻ ഇവിടെ ധ്യാനം ചെയ്താൽ നീ രക്ഷപ്പെടുമെന്നല്ല. നിനക്ക് ശ്രദ്ധയുണ്ടോ? നിന്നിൽ വിനയം, നന്ദി, സമർപ്പണവും സാധന ചെയ്യാനുള്ള സഹനവും ഉണ്ടോ? നിനക്ക് നന്നാവണമെന്നുള്ള തിരിച്ചറിവ്, നന്നാവണമെന്നുള്ള ആശയുണ്ടോ? എങ്കിൽ നീ പ്രയത്നിക്ക്, ശ്രദ്ധയോടുകൂടി പ്രയത്നിക്ക്. സത്യസന്ധമായി പ്രയത്നിച്ചാൽ നിനക്ക് തീർച്ചയായിട്ടും കിട്ടും. അല്ലാതെ ധ്യാനത്തിന്റെ പേരും പറഞ്ഞ് ഞാൻ കുറെ കൊല്ലായി അത് ചെയ്യണോ ഇത് ചെയ്യണോ, എന്നിലൊരു മാറ്റം വന്നിട്ടില്ല പറഞ്ഞ സകല ലോപങ്ങളും നിന്നിലാണ്. അങ്ങനെ പറയാൻ പാടും. ഒരിക്കലും ഒരാളെ ഏറ്റെടുക്കരുത് കണ്ണ. ഞാൻ നിന്നെ രക്ഷിക്കാന്ന് പറയരുത്. ഞാൻ എന്നെ രക്ഷിക്കാൻ പോലും കഴിവുണ്ടോ ഇല്ലേ എന്നുള്ളത് ആർക്കും അറിയില്ല. എന്നെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പ്രോസസ്സിൽ ഞാൻ എങ്ങനെയാണ് രക്ഷപ്പെട്ടത് കേട്ടോ, നിങ്ങളിത് ചെയ്തോ, അത്രേ പറയാൻ പാടു കണ്ണ. ഒരിക്കലും അവരിൽ നിന്നും ഇത് ഞാൻ ചെയ്തു തരാം ഒരു രൂപ പോലും വാങ്ങിക്കരുത് കണ്ണ. നമ്മൾ ഒരു തെറ്റിദ്ധാരണയെ ആധ്യാത്മികതയിൽ പറഞ്ഞു വരുത്തരുത്.
ഈ പൈസ വാങ്ങിച്ചു കഴിഞ്ഞാൽ അവരുടെ കർമ്മഫലവും നമ്മൾ അനുഭവിക്കേണ്ടി വരും.
തീർച്ചയായിട്ടും അറിഞ്ഞു തരുന്നത് വേറെ, പിടിച്ചു വാങ്ങുന്നത് വേറെ. പിടിച്ചു പറയാത് അതൊരു തരത്തിൽ പിടിച്ചു പറയാ കണ്ണ. ചിലപ്പോൾ അവരുടെ അടുത്ത് ഉണ്ടാവില്ല, അവരെ ആശിപ്പിക്കും, ഞാൻ നിന്റെ കർമ്മങ്ങളെ ഏറ്റെടുക്കാം.
ചിലപ്പോൾ അവർ പ്രാഗിക്കൊണ്ടായിരിക്കും തരുന്നത്, ഇനി അവൻ അഞ്ഞൂറ് കൊടുക്കണം.
ആ അതെ, പ്രാഗിക്കൊണ്ട് ശപിച്ചുകൊണ്ട് ചിലപ്പോ വേദനിച്ചിട്ട് ഹൃദയപൂർവ്വം തരുമ്പോ അത് പത്ത് രൂപയാണെങ്കിലും നമുക്കത് പണിക്ക് പറ്റും കണ്ണ. ചിലത് ഇത് ഇത്രയും എമൗണ്ട് തരണം എന്ന് പറയും, പക്ഷെ അത് പറ്റിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അത് ശാപമാണ്. രണ്ടുപേരുടെയും കോക്കർമാസം ആണെന്ന് വിചാരിച്ചോളൂ, പക്ഷെ എന്നാലും അത് ശാപമാണ്.
അതിപ്പോ കൂടുതലും ബാർഗെയിൻ ചെയ്തിട്ടാണ് പോകുന്നത്.
ആ
ഇപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് പറയും, രണ്ടായിരം രൂപയ്ക്കാണെങ്കിൽ ഓക്കെ.
അതെ,
ആ രീതിയിലാണ് പലപ്പോഴും പല കൺസൾട്ടേഷൻസും നടക്കുന്നത്.
യെസ്.
പിന്നെ ഈ മരിച്ചു കഴിഞ്ഞാൽ ഇത് ചിലവർ ചിലയിടത്തൊക്കെ കേൾക്കാം ഈ ഒരു പാക്കേജ് അത് fifty thousand twenty five thousand എന്ന്. മരിച്ചു പോയി കഴിഞ്ഞാൽ കണ്ടാൽ ഈ ശരീരത്തിൽ നിന്ന് എൻ്റെ ആത്മാവ് വിട്ട് വേർപെട്ട് കഴിഞ്ഞാൽ ഇവിടെ ചെയ്യുന്ന ഒന്നും തന്നെ എൻ്റെ ആത്മാവിന് വർത്തിക്കുന്നില്ല. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ പോലെ ഇത് കത്തിച്ചമ്പലായാൽ ഈ ഒരു ഭസ്മം, ഈ വെണ്ണീർ ചെടികളുടെ ചോട്ടിൽ കൊണ്ടുപോയിടും. എന്നുവെച്ചാൽ ഞാൻ അടുത്ത ഗർഭത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഡിവൈൻ പ്രോസസ്സിലേക്ക് ഞാൻ പ്രവേശിച്ചു കഴിഞ്ഞു.
അപ്പം നമ്മൾ ഈ മരിച്ചവർക്ക് ഏഹ്, കർമ്മങ്ങളൊന്നും ചെയ്യണ്ടേ?
മരിച്ചവർക്ക് കർമ്മം ചെയ്യാന്ന് പറഞ്ഞാൽ ഈ പതിനഞ്ച് ദിവസം എന്നുള്ളത് ഉണ്ടാവല്ലോ അടിയന്തര കർമ്മം, അതിൻ്റെ ഉള്ളിൽ ഈ ആത്മാവ് പെട്ടെന്നൊന്നും ഈ ശരീരഭ്രമത്തിൽ നിന്ന് വിട്ടുപോവില്ല.
ഉം.
കുടുംബം, എൻ്റെ കുട്ടികൾ, എൻ്റെ മക്കൾ, എൻ്റെ സ്വത്ത്, എൻ്റെ പേര്, എൻ്റെ പ്രശസ്തി, എൻ്റെ പരിസ്ഥിതികൾ, എൻ്റെ വീട് എന്നുള്ള ആ മായേന്ന് വിട്ടുപോകാൻ സമയം പിടിക്കും കണ്ണ. അതിനുള്ളൊരു ഡിവൈൻ പീരിയഡാണത്. ഈ പീരിയഡിൽ കർമ്മികൾ എന്ത് ചെയ്യണം? ഈ മക്കൾക്കോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർക്കോ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല. ആത്മാവ് എപ്പോഴും അലറി വിളിച്ച് നടന്നുകൊണ്ടിരിക്കും. അവർ നമ്മളെ കേൾപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും, നമുക്ക് കാണാനോ കേൾക്കാനോ പറ്റില്ല. അപ്പം നമ്മൾ അതിനുള്ള പരിസ്ഥിതി എല്ലാ മക്കളും ഒന്നിച്ചിട്ടിരിക്കുക എന്ന് പറയും. എന്നുവെച്ചാൽ അതുവരെ തെറ്റിപ്പിരിഞ്ഞിട്ടുണ്ടാവും.
ഉം.
പക്ഷെ ആ മരിച്ചു പോയപ്പോഴേ എൻ്റെ കുട്ടികൾ എപ്പോഴെങ്കിലും ഒന്നിച്ചല്ലോ എന്നുള്ളൊരു സമാധാനത്തോടു കൂടി ഈ ഭൂമിയിൽ നിന്ന് അവർ പോയേ പറ്റൂ കണ്ണാ. അവരെ കൊണ്ടുപോകാനുള്ള ഏർപ്പാടുകളും ഉണ്ടാവും. പക്ഷെ ഈ ശരീരമായയിൽ പെട്ടിട്ട് ഈ ആത്മാവിനെ കുറിച്ചും മരണത്തെക്കുറിച്ചും യാതൊരുവിധ അനുഭവജ്ഞാനം, അതായത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരണത്തെക്കുറിച്ചും മരണ അനന്തര ജീവിതത്തെക്കുറിച്ചും ആത്മ ആത്മാവിനെ കുറിച്ചും പരിപൂർണ നോളജ് സമ്പാദിക്കണമെന്ന് ഗുരു പറയാനുള്ള കാരണം അതാ. പരമഗുരു പത്രിജി എപ്പോഴും പറയാറുണ്ട്. അപ്പൊ അപ്പൊ നമുക്ക് ഈ തിരിച്ചറിവുള്ളത് കൊണ്ട് തന്നെ ഈസിയാവും. അല്ലെങ്കിൽ ഈ ടാറിട്ട എന്താ ടാർ പാത്രങ്ങളിൽ നമ്മളുടെ കാലുറച്ച പോലെ എങ്ങോട്ട് അനങ്ങാൻ നമുക്ക് പറ്റില്ല. അപ്പോ ഈ ഒരു കർമ്മങ്ങൾ എന്ന് പറയുന്നത് എന്താ കർണകർമ്മം? ഈ ശരീരവുമായിട്ടുള്ള ബന്ധം കഴിഞ്ഞു കേട്ടോ, ഈ കുടുംബമായിട്ടുള്ള കടം വീടിട്ടോ, ഇനി അടുത്ത ജന്മത്തിലേക്ക്, അതായത് ഈ ജന്മത്തിൽ ഈ ഭൂമിയിൽ എന്തൊക്കെയാണോ നന്മകൾ ചെയ്ത് എത്ര സത്യസന്ധമായാണോ ജീവിച്ചത് അതിനനുസരിച്ചിട്ടുള്ള തലങ്ങളിലേക്ക് പോവുക. അവിടെ നിന്ന് കൊണ്ടുപോകാൻ വന്നിട്ടുണ്ടേ ആൾക്കാർ, അങ്ങോട്ട് പൊക്കോളൂ. അതായത് ഇനി ഈ ശരീരത്തിലേക്ക് തിരിച്ചു കയറാൻ പറ്റില്ല, കണ്ടുവോ വെണ്ണീറായി. ഈ ഭൂമിയുമായിട്ട് ഈ ജന്മത്തിന് ഈ ശരീരമായിട്ടുള്ള ബന്ധം കഴിഞ്ഞു.
ഉം.
ഇനി ആത്മാവിന് എവിടുന്നാ വന്ന് ഇഹലോകത്തുനിന്ന് ഈ ഭൂമി പരലോകമാണ്, അതല്ല പരലോകം. അവിടുന്ന് വിരുന്ന് വന്നതാ ഇങ്ങോട്ട്. ഭൂമി എന്ന പാഠശാലയിലേക്ക് കുറച്ച് പാഠങ്ങൾ പഠിക്കാൻ വേണ്ടി വന്നതാ. പഠിച്ചോ ഇല്ലേ എന്നൊക്കെ പോയിട്ട് അറിയോ, എന്നിട്ട് പഠിക്കാനായിട്ട് വീണ്ടും വരും. ഓക്കെ എന്നുള്ള ഡിവൈൻ ആയിട്ടുള്ള നോളജ് ടീച്ചിങ് ആണ് കൊടുക്കുന്നത് കണ്ണാ, ടീച്ചിങ്. പക്ഷെ പലർക്കും അറിയില്ല ഇത് ടീച്ചിങ് ആണ് കൊടുക്കണേ. ഈ കുടുംബക്കാർക്കും അറിഞ്ഞൂടാ, വന്ന് കർമ്മം ചെയ്യുന്നവർക്കും അറിഞ്ഞൂടാ. ഈ ടീച്ചിങ് ആത്മാവിന് കൊടുക്കുകയാണ്. ആ അത് ഡിവൈനായിട്ട് ആത്മാവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനാണ് കണ്ണാ ഇത്. അപ്പൊ ആത്മാവ് തിരിച്ചറിവോട് കൂടിയിട്ട് പോവുകയാണ്, കൊണ്ടുപോവാനായിട്ട് വരും മാസ്റ്റേഴ്സ്.
ഉം.
അവരുടെ ഒപ്പം നമ്മൾ പോവാണ്. പോവാൻ ചിലർ വിസമ്മതിക്കും. അപ്പൊ അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്ന കഴിഞ്ഞു, എല്ലാത്തിനും നന്ദി കേട്ടോ, ഇത്രയും നല്ലൊരു ജന്മം എടുത്തതിന് നന്ദി, ഇത്രയും നല്ല ജന്മങ്ങൾ ഞങ്ങൾക്ക് തന്നില്ലേ അമ്മ അച്ഛ, അങ്ങനെ പറഞ്ഞ് നമ്മൾ നന്ദി പറയാണ്, ഹൃദയപൂർവ്വം നന്ദി.
അങ്ങനെയാണെങ്കിൽ ഈ സൂക്ഷ്മതലത്തിൽ ഇപ്പോഴും നിൽക്കുന്ന ഒരുപാട് ഗുരുദേ ഗുരു പരമ്പരയിലുള്ള ആളുകളില്ലേ, ഇപ്പം ബാബാജിയെ പോലുള്ള ആളുകളെയൊക്കെ കണ്ടിട്ടുണ്ട്.
ആ ആ ആ ആ യാ
അവരിപ്പോഴും സൂക്ഷ്മതലത്തിലല്ലേ? എന്തുകൊണ്ടാണ് അവർക്ക് മറ്റൊരു തലത്തിലേക്ക് പോകാൻ കഴിയാത്തത്?
ആര് പറഞ്ഞു? അവർ ഈ ഈ ഭൂമി മുഴുവൻ വിസ്തരിച്ച് നിൽക്കുന്ന സൂക്ഷ്മ ആ ഒരു മഹാശക്തി ചൈതന്യ വിസ്ഫോടനമായിട്ട് നിറഞ്ഞു നിൽക്കുകയല്ലേ കണ്ണ.
അവരെത്രയോ പേരിലൂടെ വർക്ക് ചെയ്യുന്നു. അവരെവിടെ തങ്ങി നിൽക്കുന്നു എന്ന് ആര് പറഞ്ഞു? അത് അറിവില്ലായ്മയാണ്. അവർ നിറഞ്ഞു നിൽക്കുകയല്ലേ, അവർ ആ ശരീരത്തിലിരുന്ന് അവർക്ക് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളൂ. എത്രയോ ദിവ്യമായിട്ടുള്ള ദിവ്യാത്മസ്വരൂപരിലൂടെ അവർ പണിയെടുക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം എത്രയോ ദിവ്യമായിട്ടുള്ള ആൾക്കാർ, തസ്മൈ ഗുരുജി ആവട്ടെ, ഡോക്ടർ ബ്രഹ്മർഷി പരമഗുരു പത്രിജി, സോ അങ്ങനെയൊക്കെ. അപ്പോൾ ഇപ്പോൾ ഒന്നുമില്ല കണ്ണ, ആചരിക്കുന്ന എന്നിലൂടെ പോലും ദിവ്യാത്മസ്വരൂപരല്ല ഈ സത്യങ്ങൾ പറയുന്നത്. ഞാനിവിടെ വെറും ഒരു ഒരു മീഡിയം അല്ലേ? അതായത് ഞാൻ സത്യം പറയുന്നുണ്ടെങ്കിൽ, എൻ്റെ ആചരണത്തിൽ സത്യസന്ധതയുണ്ടെങ്കിൽ, എൻ്റെ ശരീരത്തെ എൻ്റെ ബുദ്ധിയെയും വിനിയോഗിക്കുന്ന ശക്തി ആരാ? ഇങ്ങനെ എന്നെ പോലെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരില്ലേ?
ഉം.
ഇന്ന് എല്ലാവരും സത്യം പറയാൻ തുടങ്ങി കണ്ണ. ഇന്ന് ഏത് യൂട്യൂബ് ചാനൽ എടുത്താലും, പണ്ട് നമുക്ക് ഈ ഒരു ഏഷ്യാനെറ്റോ അല്ലെങ്കിൽ വേറെ ഒന്ന് ചാനൽ അവർ പറയുന്ന ഇത് മാത്രമേ കേട്ടിരുന്നുള്ളൂ. ഇപ്പോൾ ഓരോ യൂട്യൂബ് ചാനലും ഒളിഞ്ഞിരിക്കുന്ന മറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും രഹസ്യങ്ങളും പറയുകയും കാണിക്കുകയും ചെയ്തിരുന്നു. നമുക്ക് തിരിച്ചറിവ് വന്നോ ഇല്ലയോ? സത്യയുഗം പ്രവേശിച്ചു തുടങ്ങി. പരിപൂർണമായിട്ട് പ്രവേശിക്കാൻ എല്ലാവരും സത്യം പറയുന്നതുവരെ പറ്റില്ല. എല്ലാവരും സത്യം പറയുമ്പോൾ സത്യയുഗം, എല്ലാവരും സത്യത്തിൽ ജീവിക്കുമ്പോൾ സത്യയുഗം. പക്ഷെ സത്യയുഗം പ്രവേശിച്ചു എന്നതിൻ്റെ തെളിവ് തന്നെയാണ് സത്യങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങി, സത്യങ്ങളെ അംഗീകരിക്കാൻ തുടങ്ങി. ഓക്കെ, അപ്പൊ
അതെ, സത്യങ്ങൾക്ക് പിന്നാലെയാണ് ആളുകൾ ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്.
പോവാൻ തുടങ്ങി,
എന്താണ് അവിടെയുള്ള രഹസ്യമെന്ന് കണ്ടെത്താൻ വേണ്ടി ആളുകൾ.
ചരിത്രം ചകയാൻ തുടങ്ങി.
അതെ,
ആ അപ്പോ അത് സത്യയുഗം പ്രവേശിച്ചതിന്റെ. പക്ഷെ അധർമ്മം പെട്ടെന്ന് അങ്ങോട്ട് പോവുക പറഞ്ഞാൽ, കലിയുഗം അവസാനിപ്പിക്കുക പറഞ്ഞാൽ ഈ കലിക്ക് ഇഷ്ടമല്ല, ഡാർക്ക് ഫോഴ്സിന് ഇഷ്ടമല്ല. അത് നമ്മുടെ ബുദ്ധിയിലൂടെ പ്രവേശിച്ച് ഇനിയും നമ്മളെ ഇങ്ങനെ ലോക്ക് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ കുറേയൊക്കെ ജനങ്ങളിൽ തിരിച്ചറിവ് വന്നു തുടങ്ങി. അപ്പൊ ഇനി നമുക്ക് പ്രതീക്ഷ ഉണ്ട്. അതിൻ്റെ മാറ്റമാണ് ഇപ്പോൾ യോഗി വര്യന്മാർ ഈ ഒരു രാജ്യത്തെ ഭരിക്കുന്നത്. മോദിജി ആവട്ടെ, യോഗിജി ആവട്ടെ, ഒരുപാട് പേരിൽ മാറ്റം വന്നുവെങ്കിൽ ആത്മജ്ഞാനികൾ ഭരിക്കാൻ തുടങ്ങി കണ്ണ. ഇനിയൊക്കെ സത്യം പുലരും. അപ്പൊ ഇതൊക്കെയാണ് ഈ കാര്യങ്ങൾ. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ ഈ ആത്മാക്കളെ കുറിച്ചിട്ടല്ലേ. ഈ ആത്മാവിനെ കുറിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ എവിടെ എങ്ങനെ ഈ ഭൂമിയിൽ ജന്മം എടുക്കണം, എന്തൊക്കെ അനുഭവിക്കണം എന്നുള്ളതൊക്കെ നമ്മുടെ കർമ്മം ആകാശിക് റിക്കാർഡിൽ കണ്ടിട്ട് ഈ കർമ്മം ഞാൻ മറ്റുള്ളവർക്ക് ചെയ്തിട്ടുണ്ടോ, ഈ നീചമായിട്ടുള്ള കാര്യം അയ്യോ ഇത്രയും വേദനിപ്പിച്ചോ, ശരി ഈ വേദന അനുഭവിക്കാൻ എത്ര വേദന ഈ ജന്മത്തിൽ അനുഭവിക്കാൻ പറ്റും, ഏത് മാതാപിതാക്കളെ തിരഞ്ഞെടുത്താൽ, ഏത് കുടുംബത്തിൽ ജന്മമെടുത്താൽ, ഏത് ഏത് ഭർത്താവിൻ്റെ ഭാര്യയായാൽ, എങ്ങനെയുള്ള പരിസ്ഥിതികളിൽ ജന്മമെടുത്താൽ എന്നുള്ളത് എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ തിരഞ്ഞെടുത്ത് വന്നിട്ടാണ് ഇതെല്ലാം അനുഭവിക്കുന്നത്. എന്നെ വേദനിപ്പിക്കാനുള്ള ആൾക്കാരെ പോലും കരഞ്ഞു കാല് പിടിച്ച് കൊണ്ടുവന്ന് കോ അഗ്രിമെൻറ്റിൽ സൈൻ ചെയ്ത് വന്നത് ഞാൻ തന്നെയാണ്. സോ ഇത് ക്ഷമ ചോദിക്കുമ്പോൾ, ഈ തിരിച്ചറിവോട് കൂടി ക്ഷമ ചോദിക്കുമ്പോൾ ഫൊർഗീവ്നെസ് മെഡിറ്റേഷൻ. എല്ലാ നന്മകൾക്കും എല്ലാ തിന്മകൾക്കും എല്ലാ സങ്കടകരമായ അനുഭവങ്ങൾക്കും ഞാൻ നന്ദി പറയുമ്പോൾ അത് ഗ്രാറ്റിറ്റ്യൂഡ് മെഡിറ്റേഷൻ. എല്ലാത്തിനെയും ഞാൻ അംഗീകരിക്കണോ എന്ന് പറയുമ്പോൾ ആക്സെപ്റ്റൻസ് മെഡിറ്റേഷൻ. അങ്ങനെ ആ ഒരു മഹാപരിശൂന്യത്തിൽ നമ്മൾ ചെയ്യുന്ന ഒരു ഡിവൈൻ പ്രോസസ്സിൻ്റെ പേര് മെഡിറ്റേഷൻ്റെ ഒപ്പം കൂട്ടിച്ചേർത്തു എന്നേ ഉള്ളൂ. ഓക്കെ,
എന്തായാലും ഇത്രയും അറിവുകൾ പറഞ്ഞു തന്നതിന് നന്ദി.
Thank you, thank you. ഒരുപാട് നന്ദി ഇത്രയും നല്ലൊരു സുവർണ അവസരം തന്നതിന് കേട്ടോ. Thank you.